Hi hello, റീസ്റ്റാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ചൈൽഡ് സൈക്കോളജി ആണ് അല്ലേ? കേട്ടറ്റുകാർക്കും എൽ പി യു പിക്കാർക്കൊക്കെ മെയിനായിട്ട് വരുന്നൊരു സബ്ജക്റ്റാണ് ചൈൽഡ് സൈക്കോളജി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിദ്യാഭ്യാസ ചിന്തകരെ കുറിച്ച് പഠിച്ചു അല്ലേ? ഫ്രോബലിനെ കുറിച്ചും പ്ലേറ്റോനെ കുറിച്ചും അതുപോലെ തന്നെ അരിസ്റ്റോട്ടലിനെ കുറിച്ചും റൂസോനെ കുറിച്ചൊക്കെ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബുദ്ധിയെക്കുറിച്ചാണ് കേട്ടോ. എന്താണ് ബുദ്ധി? ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത് വീഡിയോ ഇഷ്ടമായാൽ. ഓക്കെ, ബുദ്ധിയെക്കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് ബുദ്ധി എന്ന് നമുക്കറിയണം അല്ലേ? അപ്പോൾ തോണ്ടേക്ക് പറയുന്നത് ബുദ്ധി എന്നാൽ പൂർവ്വകാല അനുഭവങ്ങളെ ലക്ഷ്യപൂർവം പ്രയോഗിക്കാനുള്ള കഴിവാണ് ബുദ്ധി എന്നാണ് തോണ്ടേക്ക് പറയുന്നത് കേട്ടോ. ബുദ്ധി എന്താണ്? പൂർവ്വകാല അനുഭവങ്ങളെ ലക്ഷ്യപൂർവം പ്രയോഗിക്കാനുള്ള കഴിവാണ് ബുദ്ധി എന്നാണ് തോണ്ടേക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഡേവിഡ് വെഷ്ലർ, ഇദ്ദേഹം ബുദ്ധിക്കൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ നോക്കാം. യുക്തിപൂർവം ചിന്തിക്കുന്നതിനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നതിനും പരിസ്ഥിതിയുമായി സമായോജനം ചെയ്യുന്നതിനുമുള്ള ക്ഷമതയാണ് ബുദ്ധി എന്നാണ് ഡേവിഡ് വെഷ്ലർ പറയുന്നത് കേട്ടോ. അപ്പൊ ബുദ്ധി എന്നാൽ എന്താണ്? യുക്തിപൂർവം ചിന്തിക്കുന്നതിനും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്നതിനും പരിസ്ഥിതിയുമായി സമായോജനം ചെയ്യുന്നതിനുമുള്ള ക്ഷമതയാണ് ബുദ്ധി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ബുദ്ധി സിദ്ധാന്തങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏകഘടക സിദ്ധാന്തമുണ്ട്, ദ്വിഘടക സിദ്ധാന്തം, ബഹുഘടക സിദ്ധാന്തം, സംഘഘടക സിദ്ധാന്തം, ത്രിമുഖ ഘടക സിദ്ധാന്തം, ട്രയാർക്കിക് സിദ്ധാന്തം, ബഹുമുഖ ഘടക സിദ്ധാന്തം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ബുദ്ധി സിദ്ധാന്തങ്ങൾ കേട്ടോ. ഇനി ഇത് ഓരോന്നും നമുക്ക് ആരൊക്കെയാണ് ഇതിന്റെ ഉപജ്ഞാതാക്കളെന്നും ഇതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ, ഏകഘടക സിദ്ധാന്തം. ഏകഘടക സിദ്ധാന്തത്തിന്റെ വക്താവാണ് ആൽഫ്രഡ് ബിനൈറ്റ് കേട്ടോ. ആൽഫ്രഡ് ബിനൈറ്റ് ആണ് ഏകഘടക സിദ്ധാന്തത്തിന്റെ വക്താവ്. എന്താണ് ഈ ഏകഘടക സിദ്ധാന്തം? ബുദ്ധിയിൽ ഒരൊറ്റ പ്രതിഭാസമേ അന്തർഭവിച്ചിട്ടുള്ളൂ എന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് ഏകഘടക സിദ്ധാന്തം. പേരിൽ തന്നെ ഉണ്ട് അല്ലെ? ബുദ്ധിയിൽ ഒരൊറ്റ പ്രതിഭാസമേ, ഒരു പ്രതിഭാസമേ അന്തർഭവിച്ചിട്ടുള്ളൂ എന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് ഏകഘടക സിദ്ധാന്തം. ഓക്കെ, അടുത്തത് ദ്വിഘടക സിദ്ധാന്തം. ദ്വിഘടക സിദ്ധാന്തം വികസിപ്പിച്ചെടുത്തത് ചാൾസ് സ്പിയർമാൻ ആണ് കേട്ടോ. ദ്വിഘടക സിദ്ധാന്തത്തിന്റെ വക്താവ് ആരാണ്? Charles Spearman. ഇവിടെ ബുദ്ധിശക്തിയിൽ രണ്ട് ഘടകങ്ങളാണ് അന്തർഭവിക്കുന്നത്, അതുകൊണ്ടാണ് ദ്വിഘടകം എന്ന് പറയുന്നത്. ഒന്ന് സാമാന്യ ഘടകം അഥവാ ജനറൽ ഫാക്ടർ എന്ന് പറയുന്നു. രണ്ടാമത്തേത് വിശിഷ്ട ഘടകം അഥവാ സ്പെസിഫിക് ഫാക്ടർ എന്നും പറയുന്നു. സാമാന്യ ഘടകം അഥവാ ജനറൽ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇത് പാരമ്പര്യമായി കിട്ടുന്നതാണ്, ജന്മസിദ്ധമാണ് കേട്ടോ. പാരമ്പര്യമായി കിട്ടുന്നതും ജന്മസിദ്ധവുമാണ് എന്ത്? സാമാന്യ ഘടകം അഥവാ ജി ഫാക്ടർ എന്ന് പറയുന്നത്. എന്നാൽ വിശിഷ്ട ഘടകം അഥവാ എസ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിയിൽ നിന്നും ആർജിച്ചെടുക്കുന്നതാണ് അല്ലേ? എസ് ഘടകം എന്ന് പറഞ്ഞാൽ എന്താണ്? പരിസ്ഥിതിയിൽ നിന്നും ആർജിച്ചെടുക്കുന്നതാണ്. ഇത് എഡ്യൂക്കേഷനിലൂടെ നമുക്ക് മോഡിഫൈ ചെയ്യാവുന്നതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. സാമാന്യ ഘടകം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി കിട്ടുന്നത് അല്ലെങ്കിൽ ജന്മസിദ്ധമാണ്. എന്നാൽ വിശിഷ്ട ഘടകം എന്ന് പറയുന്നത് പരിസ്ഥിതിയിൽ നിന്നും ആർജിച്ചെടുക്കുന്നതാണ്. ഓക്കെ, ഒരു പ്രത്യേക വ്യക്തിയുടെ ജികളും എസ്സുകളും, അതായത് ജനറൽ ഫാക്ടേഴ്സും സ്പെസിഫിക് ഫാക്ടേഴ്സും മറ്റു വ്യക്തികളിൽ നിന്നും ഭിന്നമായിരിക്കും. അത് വ്യത്യാസത്തിന് കാരണമെന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് ദ്വിഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്. ഒരു പ്രത്യേക വ്യക്തിയുടെ എസ്സുകളും ജികളും എന്താണ്? മറ്റു വ്യക്തികളിൽ നിന്നും ഭിന്നമായിരിക്കും. അത് വ്യത്യാസത്തിന് കാരണമെന്ന് അനുശാസിക്കുന്ന സിദ്ധാന്തമാണ് ദ്വിഘടക സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇനി ജി ഫാക്ടേഴ്സിന്റെയും എസ് ഫാക്ടേഴ്സിന്റെയും ഡിഫറൻസ് നോക്കാം കേട്ടോ. ജി ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു പാരമ്പര്യമായി കിട്ടുന്നതാണ്, ജന്മസിദ്ധമാണ് എന്ന് പറഞ്ഞു അല്ലേ. അതുപോലെ തന്നെ അതെന്താണ്? സ്ഥിരമായിരിക്കും. സാമാന്യ ഘടകം എന്താണ്? അല്ലെങ്കിൽ ജനറൽ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജന്മസിദ്ധമാണ്, പരിസ്ഥിതിയിൽ നിന്നും ആർജിക്കുന്നതാണോ? അല്ല അല്ലെ, പാരമ്പര്യമായി കിട്ടുന്നതാണ്. അതെന്താണ്? സ്ഥിരമാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും കാണപ്പെടുന്നത് എന്താണ്? ജി ഫാക്ടേഴ്സ് ആണ് കേട്ടോ. എല്ലാ പ്രവർത്തനങ്ങളിലും കാണപ്പെടുന്നത് ജി ഫാക്ടേഴ്സ് ആണ്. ജിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ജീവിത വിജയം കൂടുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ജിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ജീവിത വിജയം എന്താണ്? കൂടുന്നു. ഓക്കെ, അപ്പോൾ ജി ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധം, പാരമ്പര്യമായി കിട്ടുന്നത്, സ്ഥിരമാണ്, എല്ലാ പ്രവർത്തനങ്ങളിലും കാണപ്പെടുന്നു. അതുപോലെ ജിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ജീവിത വിജയം കൂടുന്നു. ഇനി എസ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വിശിഷ്ട ഘടകം അല്ലേ. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇത് പരിസ്ഥിതിയിൽ നിന്നും ആർജിക്കപ്പെടുന്നവയാണ് അല്ലെ, പരിസ്ഥിതിയിൽ നിന്നും ആർജിക്കുന്നതാണ്. ഒരു വ്യക്തിയിൽ ഓരോ പ്രവർത്തനങ്ങളിലും എസ് ഘടകം എന്താണ്? ഒരുപോലെയാണോ? അല്ല അല്ലെ. ഫോർ എക്സാമ്പിൾ, സ്പോർട്സിൽ നല്ലോണം ജയിച്ച ഒരു വ്യക്തി മ്യൂസിക്കിൽ ജയിക്കണമെന്നില്ല. അതുപോലെ നന്നായി പഠിക്കുന്ന കുട്ടി നന്നായി പാട്ട് പാടണമെന്നില്ല അല്ലെ. അതാണ് എസ് ഫാക്ടേഴ്സും ജി ഫാക്ടേഴ്സും തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, അടുത്ത ബുദ്ധി സിദ്ധാന്തമാണ് ട്രയാർക്കിക് സിദ്ധാന്തം. ഇതാരാണ് മുന്നോട്ട് വെച്ചത്? സ്റ്റേൺബർഗ് ആണ് കേട്ടോ. അപ്പോൾ ട്രയാർക്കിക് സിദ്ധാന്തത്തിന്റെ വക്താവാണ് സ്റ്റേൺബർഗ്. ഇദ്ദേഹം പറയുന്നത് ബുദ്ധിശക്തിയിൽ മൂന്ന് ഘടകങ്ങൾ ഉണ്ടെന്നാണ്. എത്ര ഘടകം? മൂന്ന് ഘടകങ്ങൾ ഉണ്ടെന്നാണ്. ഏതൊക്കെയാണത്? ഘടകാംശ ബുദ്ധി, അനുഭവാർജിത ബുദ്ധി, സന്ദർഭോചിത ബുദ്ധി. ഇതിന്റെ ഇംഗ്ലീഷ് ഉണ്ട് അനലറ്റിക്കൽ ഇന്റലിജൻസ്, പിന്നെ ക്രിയേറ്റീവ് ഇന്റലിജൻസ്, പ്രാക്ടിക്കൽ ഇന്റലിജൻസ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും മിക്കവാറും ചോദിക്കുക, ജസ്റ്റ് ഒന്ന് മലയാളം കൂടെ നോക്കി വെച്ചോളൂ കേട്ടോ. ഇനി ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. അനലറ്റിക്കൽ ഇന്റലിജൻസ് അഥവാ ഘടകാംശ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുത വിശകലനം ചെയ്യുകയും അതിനെക്കുറിച്ച് കാര്യകാരണ സഹിതം യുക്തിസഹമായി ചിന്തിക്കുകയും ചെയ്ത് ആശയങ്ങൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതിനുള്ള കഴിവാണ് അനലറ്റിക്കൽ ഇന്റലിജൻസ് അഥവാ ഘടകാംശ ബുദ്ധി എന്ന് പറയുന്നത്. ഓക്കെയാണോ? ഒരു വസ്തുത വിശകലനം ചെയ്യുകയും അതുപോലെ തന്നെ അതിൻ്റെ അതിനെക്കുറിച്ച് കാര്യകാരണ സഹിതം യുക്തിസഹമായി ചിന്തിക്കുകയും ചെയ്ത് ആശയങ്ങൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്തുന്നതിനുള്ള കഴിവാണ് അനലറ്റിക്കൽ ഇന്റലിജൻസ്. ഈ കഴിവുള്ള കുട്ടികളെ നമ്മൾ എന്ത് വിളിക്കും? ബുക്ക് സ്മാർട്ട് എന്ന് വിളിക്കും കേട്ടോ. ബുക്ക് സ്മാർട്ട് എന്നാണ് ഈ കുട്ടി ഈ കഴിവുള്ള കുട്ടികളെ നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, അടുത്തത് ക്രിയേറ്റീവ് ഇന്റലിജൻസ്, അനുഭവാർജിത ബുദ്ധി എന്നും പറയാം. ക്രിയേറ്റീവ് ഇന്റലിജൻസ് പുതിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കുന്നതിനുള്ള ശേഷി അഥവാ ഭാവനാത്മകവും നൂതനവുമായ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുന്നതിനുമുള്ള ശേഷിയൊക്കെ ഉള്ള കുട്ടികളെയാണ് ക്രിയേറ്റീവ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതായത് പുതിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് അല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് സോൾവ് ചെയ്യാനുള്ള ശേഷി ഉണ്ടാവും. അതുപോലെ ഭാവനാത്മകവും നൂതനവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശേഷിയും ഈ കുട്ടികൾക്ക് ഉണ്ടാവും. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കാനൊക്കെ ഈ ഒരു കുട്ടികൾക്ക് കഴിയും. ഏത് കുട്ടികൾക്ക്? ക്രിയേറ്റീവ് ഇന്റലിജൻസ് അല്ലേ ആയിട്ടുള്ള കുട്ടികൾക്ക് കഴിയും. അടുത്തത് പ്രാക്ടിക്കൽ ഇന്റലിജൻസ്. ഇവരെ നമ്മൾ വിളിക്കുന്നത് സ്ട്രീറ്റ് സ്മാർട്ട് എന്നാണ്. ഈ കുട്ടികളുടെ പ്രത്യേകത എന്തെന്നാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനും അവയെ തനിക്ക് അനുകൂലമായി മാറ്റാനുള്ള കഴിവുള്ള കുട്ടികളെയാണ് പ്രാക്ടിക്കൽ ഇന്റലിജൻസ് എന്ന് വിളിക്കുന്നത്. ഇത്തരം കഴിവുള്ള കുട്ടികളെയാണ് സ്ട്രീറ്റ് സ്മാർട്ട് എന്ന് പറയുന്നത്. നമ്മൾ ബുക്ക് സ്മാർട്ട് എന്നും പഠിച്ചു, സ്ട്രീറ്റ് സ്മാർട്ട് എന്നും പഠിച്ചു അല്ലേ? രണ്ട് തമ്മിലുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ്? ബുക്ക് സ്മാർട്ട് എന്ന് പറഞ്ഞാൽ നന്നായി പഠിക്കുന്ന കുട്ടി, അതായത് ഒരു വസ്തുത വിശകലനം ചെയ്യുകയും അതിനെക്കുറിച്ച് കാര്യകാരണ സഹിതം അല്ലേ യുക്തിസഹമായിട്ടൊക്കെ ചിന്തിക്കുന്ന കുട്ടികളെയാണ് എന്ത് പറയുന്നത്, ബുക്ക് സ്മാർട്ട് എന്ന് പറയുന്നത്. അത് അനലറ്റിക്കൽ ഇന്റലിജൻസ് ആയിട്ടാണ് വരിക കേട്ടോ. എന്നാൽ പ്രാക്ടിക്കൽ ഇന്റലിജൻസിൽ വരുന്നതാണ് സ്ട്രീറ്റ് സ്മാർട്ട്. ഇത് പറയുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ച് പെരുമാറാനും അവയെ തനിക്ക് അനുകൂലമായി മാറ്റാനുമുള്ള കഴിവുള്ള കുട്ടികളെയാണ് സ്ട്രീറ്റ് സ്മാർട്ട് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ, ക്ലിയർ അല്ലേ? അടുത്ത ബുദ്ധി സിദ്ധാന്തമാണ് ബഹുഘടക സിദ്ധാന്തം. ബഹുഘടക സിദ്ധാന്തവുമുണ്ട്, ബഹുമുഖ ഘടക സിദ്ധാന്തവുമുണ്ട് കേട്ടോ. രണ്ടും തമ്മിൽ മാറിപ്പോവരുത്. ബഹുഘടക സിദ്ധാന്തം തോണ്ടേക്കിന്റെയാണ്, ബഹുമുഖ ഘടക സിദ്ധാന്തം എന്ന് പറയുന്നത് ഹൊവാർഡ് ഗാർഡനറിന്റെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബഹുഘടക സിദ്ധാന്തം ആരുടെയാണ്? തോണ്ടേക്കിന്റെയാണ്. ഇവിടെ എന്താ പറയുന്നത്? പ്രത്യേക സ്വതന്ത്ര ഘടകങ്ങൾ സംയോജിപ്പിച്ചാണ് ബുദ്ധി രൂപപ്പെടുന്നത് എന്നാണ് ഈ ഒരു സിദ്ധാന്തം വിശദീകരിക്കുന്നത്. എന്താണ്? പ്രത്യേക സ്വതന്ത്ര ഘടകങ്ങൾ സംയോജിപ്പിച്ചാണ് ബുദ്ധി രൂപപ്പെടുന്നത് എന്നാണ് ഈ ഒരു സിദ്ധാന്തം വിശദീകരിക്കുന്നത്. ആരുടെയാണ് ബഹുഘടക സിദ്ധാന്തം? തോണ്ടേക്കിന്റെയാണ് കേട്ടോ. ബഹുമുഖ ഘടക സിദ്ധാന്തമാണെങ്കിൽ അത് ഹൊവാർഡ് ഗാർഡനർ ആണ്. നമുക്ക് പഠിക്കാം. വിവിധ പ്രശ്നങ്ങളിൽ അന്തർഭവിച്ചിട്ടുള്ള നിരവധി പ്രത്യേക ശേഷികളുടെ ആകെ തുകയാണ് ബുദ്ധി എന്ന് വിശ്വസിക്കുന്ന സിദ്ധാന്തമാണ് ബഹുഘടക സിദ്ധാന്തം. ആരുടെ? തോണ്ടേക്കിന്റെ. എന്താണ് ഇവിടെ പറയുന്നത്? വിവിധ പ്രശ്നങ്ങളിൽ അന്തർഭവിച്ചിട്ടുള്ള നിരവധി പ്രത്യേക ശേഷികളുടെ ആകെ തുകയാണ് ബുദ്ധി എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്ത ബുദ്ധി സിദ്ധാന്തമാണ് സംഘഘടക സിദ്ധാന്തം. ആരുടെയാണ്? തേഴ്സ്റ്റൺ ആണ് കേട്ടോ. തേഴ്സ്റ്റൺ മുന്നോട്ട് വെച്ച ബുദ്ധി സിദ്ധാന്തമാണ് സംഘഘടക സിദ്ധാന്തം. ബുദ്ധിയെ ഏഴ് പ്രാഥമിക ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിശദീകരിക്കുന്നത്. ഏഴെണ്ണമാണ് ആദ്യം മുന്നോട്ട് വെച്ചത്, പിന്നീട് രണ്ടെണ്ണം കൂടെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഒൻപതെണ്ണം വരുന്നുണ്ട്. ഏതൊക്കെയാണ് തേഴ്സ്റ്റൺ മുന്നോട്ട് വെച്ച ഘടകങ്ങൾ?
ഭാഷാധാരണ ഘടകം, പദസ്വാധീന ഘടകം, സംഖ്യാഘടകം, ദർശക ഘടകം, സ്മരണാ ഘടകം, ഇന്ദ്രിയാനുഭൂതി ഘടകം, തത്വാനുമാന യുക്തി ചിന്തന ഘടകം, തത്വസമർത്ഥന യുക്തി ചിന്തന ഘടകം, ഒൻപതാമത്തെ പ്രശ്ന നിർദ്ധാരണ ശേഷി ഘടകം. ലാസ്റ്റിലെ രണ്ട് ഘടകമാണ് പുതിയതായിട്ട് വന്നത് കേട്ടോ. ശരിക്കും ഏഴെണ്ണമായിരുന്നു ഇദ്ദേഹം ആദ്യം മുന്നോട്ട് വെച്ചത്, പിന്നീട് രണ്ടെണ്ണം കൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിലെ രണ്ടെണ്ണമായ തത്വസമർത്ഥന യുക്തി ചിന്തന ഘടകവും പ്രശ്ന നിർദ്ധാരണ ശേഷിയും എന്താണ്? പുതിയതാണ് കേട്ടോ. തേഴ്സ്റ്റൺ മുന്നോട്ട് വെച്ച ഏഴ് പ്ലസ് രണ്ട് ഒൻപത് ഘടകങ്ങൾ അല്ലേ? മൊത്തം ഒൻപത് ഘടകങ്ങളാണ് നമ്മൾ പഠിച്ചു, രണ്ടെണ്ണം പുതിയത് വന്നെന്നും പഠിച്ചു അല്ലേ? ഇനി ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഭാഷാധാരണ ഘടകം. എന്താണ് ഈ ഭാഷാധാരണ ഘടകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വായിക്കാനും വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനും അവയെ വിശദീകരിക്കാനുമുള്ള കഴിവിനെയാണ് ഭാഷാധാരണ ഘടകം എന്ന് പറയുന്നത് അല്ലേ? വായിക്കാനും വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാനും അവയെ വിശദീകരിക്കാനുമുള്ള കഴിവുള്ളവരെയാണ് അല്ലെങ്കിൽ കഴിവിനെയാണ് ഭാഷാധാരണ ഘടകം എന്ന് പറയുന്നത്. അടുത്തത് പദസ്വാധീന ഘടകം. എന്താണ് പദസ്വാധീന ഘടകം? വാക്കുകൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ കഴിയുകയും അതുപോലെ അവയെ മനസ്സിലാക്കാനുമുള്ള കഴിവിനെയാണ് പദസ്വാധീന ഘടകം എന്ന് പറയുന്നത്. എന്താണ്? വാക്കുകൾ പെട്ടെന്ന് ഓർത്തെടുക്കാനും അവയെ മനസ്സിലാക്കാനുമുള്ള കഴിവിനെയാണ് പദസ്വാധീന ഘടകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് സംഖ്യാഘടകം. സംഖ്യാഘടകം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ഉണ്ട് അല്ലേ? കണക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, കണക്കൊക്കെ കൂട്ടാനും കുറയ്ക്കാനും സംഖ്യകൾ ഉപയോഗിച്ചുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനുള്ള കഴിവിനെയാണ് സംഖ്യാഘടകം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ദർശക ഘടകം. ദർശക ഘടകം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ഥലങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാനും ക്രമീകരിക്കാനുമുള്ള കഴിവ്. അപ്പൊ നമ്മൾ ഒരു ഒരു പട്ടിക തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ സംഖ്യകളോ അക്ഷരങ്ങളൊക്കെ ക്രമീകരിക്കാനുള്ള കഴിവില്ലേ, അതിനെയാണ് ദർശക ഘടകം എന്ന് പറയുന്നത്. അതായത് സ്ഥലങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാനും ക്രമീകരിക്കാനുമുള്ള കഴിവിനെയാണ് ദർശക ഘടകം എന്ന് പറയുന്നത്. ഇനി അടുത്തത് സ്മരണാ ഘടകം. സ്മരണ, ഓർമ്മിച്ചെടുക്കാനുള്ള കഴിവിനെയാണ് എന്ത് പറയുന്നത്? സ്മരണാ ഘടകം എന്ന് പറയുന്നത്. അടുത്തത് ഇന്ദ്രിയാനുഭൂതി ഘടകം. ഇന്ദ്രിയാനുഭൂതി ഘടകം എന്ന് പറയുന്നത് വസ്തുക്കളുടെയും ചിത്രങ്ങൾ ചിത്രങ്ങളുടെയും സാദൃശ്യങ്ങളും വ്യത്യാസങ്ങളും തിരിച്ചറിയാനുള്ള കഴിവ് അല്ലേ? ഇപ്പൊ രണ്ട് വസ്തുക്കൾ തന്നാൽ തന്നാൽ അതിൻ്റെ ഡിഫറൻസ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനും അതിലെ സാദൃശ്യങ്ങൾ എന്തൊക്കെയാണെന്നും വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവിനെയാണ് ഇന്ദ്രിയാനുഭൂതി ഘടകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിൻ്റെ പേരിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് തത്വാനുമാന യുക്തി ചിന്തന ഘടകം. പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, യുക്തിപൂർവം ചിന്തിക്കാനുള്ള കഴിവിനെയാണ് എന്ത് പറയുന്നത്? തത്വാനുമാന യുക്തി ചിന്തന ഘടകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് തത്വസമർത്ഥന യുക്തിചിന്തന ഘടകം എന്ന് വെച്ചാൽ യുക്തിപൂർവ്വം ചിന്തിക്കാനും അത് സമർത്ഥിക്കാനുമുള്ള കഴിവിനെയാണ് തത്വസമർത്ഥന യുക്തിചിന്തന ഘടകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് വൺ, പ്രശ്ന നിർദ്ധാരണ ശേഷി അല്ലെ, പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശേഷിനെയാണ് എന്ത് പറയുന്നത്? പ്രശ്ന നിർദ്ധാരണ ശേഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്ത ബുദ്ധി സിദ്ധാന്തമാണ് ത്രിമുഖ സിദ്ധാന്തം, ത്രീ ഡി ത്രിമുഖ സിദ്ധാന്തം ആരുടെയാണ്? ഗിൽഫോർഡിന്റെ ആണ് അല്ലെ. ഗിൽഫോർഡ് മുന്നോട്ട് വെച്ച സിദ്ധാന്തമാണ് ത്രിമുഖ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഓക്കെ, ഘടക അപഗ്രഥനം അതായത് ഫാക്ട് അനാലിസിസ് എന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ സങ്കേതം വഴി ബുദ്ധി മാതൃക വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഗിൽഫോർഡ് ആണ് അല്ലെ. അപ്പൊ ഗിൽഫോർഡ് ആണ് ഘടനാപഗ്രഥനം അഥവാ ഫാക്ട് അനാലിസിസ് എന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ സങ്കേതം വഴി ബുദ്ധി മാതൃക വികസിപ്പിച്ചെടുത്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോളൂ കേട്ടോ. ഗിൽഫോർഡിന്റെ സിദ്ധാന്തം അനുസരിച്ച് നമ്മുടെ ചിന്തയുടെ മാധ്യമമായി പ്രവർത്തിക്കുന്നവയാണ് ഉള്ളടക്കങ്ങൾ, കണ്ടന്റ്സ് എന്ന് പറയുന്നത്. ഇവ ആവിഷ്കരിച്ച് എടുക്കുന്ന ആശയങ്ങളാണ് ഉൽപ്പന്നങ്ങൾ. എന്താണ്? അപ്പോൾ നമ്മുടെ ചിന്തയുടെ മാധ്യമമായി പ്രവർത്തിക്കുന്നവയാണ് ഉള്ളടക്കങ്ങൾ. ഈ ഉള്ളടക്കങ്ങൾ ആവിഷ്കരിച്ചെടുക്കുന്ന ആശയങ്ങളാണ് ഉൽപ്പന്നങ്ങൾ അഥവാ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ത്രിമുഖ സിദ്ധാന്തം എന്താണെന്ന് കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും മൂന്ന് മുഖങ്ങൾ അല്ലെങ്കിൽ മൂന്ന് മാനങ്ങൾ ഉണ്ടെന്നും അവയെ ത്രിമാന രൂപത്തിൽ വിശദീകരിക്കാമെന്നും പറയുന്നതാണ് ത്രിമുഖ സിദ്ധാന്തങ്ങൾ. അപ്പൊ ബുദ്ധിപരമായ ഏതൊരു വ്യവഹാരത്തിനും എത്ര ഉണ്ട്? മൂന്ന് മുഖങ്ങൾ അല്ലെ, മൂന്ന് മുഖങ്ങൾ ഉണ്ടെന്നും അവയെ ത്രിമാന രൂപത്തിൽ വിശദീകരിക്കാമെന്നും പറയുന്നതാണ് എന്ത്? ത്രിമുഖ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇനി ഈ ത്രിമുഖ സിദ്ധാന്തത്തിലെ മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടെ നോക്കാം. ഓപ്പറേഷൻസ് അതായത് മാനസിക പ്രക്രിയകൾ, രണ്ടാമത്തേത് കണ്ടന്റ്സ് അതായത് ഉള്ളടക്കങ്ങൾ, മൂന്നാമത്തേത് പ്രൊഡക്ട്സ് ഉൽപ്പന്നങ്ങൾ അല്ലേ. ഇനി ഇത് ഓരോന്നും നോക്കാം. ഓപ്പറേഷൻസ് മാനസിക പ്രക്രിയകൾ, അതിൽ ഉൾപ്പെടുന്നതാണ് വൈജ്ഞാനികം, ഓർമ്മയിൽ സൂക്ഷിക്കുക, ഓർമ്മയിൽ നിന്നും വീണ്ടെടുക്കുക, വിവ്രജന ചിന്ത, സംവ്രജന ചിന്ത, മൂല്യനിർണയം. ഏതൊക്കെയാണ് മാനസിക പ്രക്രിയകൾ ഉൾപ്പെടുന്നത്? വൈജ്ഞാനികം, ഓർമ്മയിൽ സൂക്ഷിക്കുക, ഓർമ്മയിൽ നിന്നും വീണ്ടെടുക്കുക, വിവ്രജന ചിന്ത, സംവ്രജന ചിന്ത, മൂല്യനിർണയം. ഓക്കെ, അടുത്തത് ഉള്ളടക്കത്തിൽ ഉൾപ്പെടുന്നവയാണ് കാഴ്ച അഥവാ വിഷ്വൽ, ശ്രവ്യം അഥവാ ഓഡിറ്ററി, പ്രതീകം അഥവാ സിംബോളിക്, അർത്ഥം അഥവാ സെമാൻറ്റിക്, വ്യവഹാരം അഥവാ ബിഹേവിയറൽ. ഇത് മുൻ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഉള്ളടക്കത്തിൽ പെടാത്തവ ഏത് അല്ലെങ്കിൽ പെടാത്തത് ഏത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിൽ പെടാത്തത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ത്രിമുഖ സിദ്ധാന്തത്തിലെ മൂന്ന് ഘടകങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. അടുത്ത ഘടകമാണ് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ. അതിൽ വരുന്ന ഘടകങ്ങളാണ് ഏകകങ്ങൾ, വിഭാഗങ്ങൾ, ബന്ധങ്ങൾ, വ്യവസ്ഥകൾ, രൂപാന്തരങ്ങൾ, സൂചനകൾ. ഏതൊക്കെയാണ്? ഇത് ഓർഡറിൽ തന്നെ പഠിച്ചോളൂ കേട്ടോ. ഏകകങ്ങൾ, വിഭാഗങ്ങൾ, ബന്ധങ്ങൾ, വ്യവസ്ഥകൾ, രൂപാന്തരങ്ങൾ, സൂചനകൾ. അങ്ങനെ മൊത്തം എത്ര ഉണ്ട്? ആറും അഞ്ച് ആറ് അല്ലേ? മാനസിക പ്രക്രിയയിൽ ആറ്, ഉള്ളടക്കത്തിൽ അഞ്ച്, ഉൽപ്പന്നത്തിൽ ആറ് അല്ലേ? അങ്ങനെ ആറ് ഇൻറ്റു അഞ്ച് ഇൻറ്റു ആറ് is equal to നൂറ്റി എൺപത് വ്യത്യസ്ത തരത്തിലുള്ള ബുദ്ധിയുടെ സാധ്യതകളാണ് ത്രിമുഖ സിദ്ധാന്തത്തിൽ പറയുന്നത് കേട്ടോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ബുദ്ധി സിദ്ധാന്തമാണ് ബഹുമുഖ ഘടക സിദ്ധാന്തം. ബഹുമുഖ ഘടക സിദ്ധാന്തത്തെ കുറിച്ച് നമ്മൾ ബഹുഘടക സിദ്ധാന്തത്തെ കുറിച്ച് പഠിച്ചു. ബഹുഘടക സിദ്ധാന്തം ആരുടെയാണ്? തോണ്ടൈക്കിന്റെ ആണ് അല്ലെ? ബഹുമുഖ ഘടക സിദ്ധാന്തമാണെങ്കിൽ അത് ആരുടെയാണ്? ഹവാർഡ് ഗാർഡ്നറുടെയാണ് കേട്ടോ. ഹവാർഡ് ഗാർഡ്നറുടെയാണ് ബഹുമുഖ ഘടക സിദ്ധാന്തം. ഓക്കെ, ഹവാർഡ് ഗാർഡ്നർ ബഹുമുഖ ബുദ്ധിയെ കുറിച്ച് ഏത് പുസ്തകത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്? ഏത് പുസ്തകത്തിലാണ്? Frames of Mind the Theory of Multiple Intelligence എന്ന പുസ്തകത്തിലാണ് പരാമർശിച്ചിട്ടുള്ളത് കേട്ടോ. അതിന്റെ മലയാളം മനസ്സിന്റെ ചട്ടക്കൂടുകൾ ആരുടെയാണ്? ഹവാർഡ് ഗാർഡ്നറുടെയാണ് അല്ലെ? മനസ്സിന്റെ ചട്ടക്കൂടുകൾ ആരുടെയാണ്? ഹവാർഡ് ഗാർഡ്നറുടെയാണ്. ഓക്കെ, അതുപോലെ ഹവാർഡ് ഗാർഡ്നറെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുദ്ധിശക്തി പരിശോധിക്കുന്നു എന്ന ഗ്രന്ഥം രചിച്ചു. അപ്പോൾ ബുദ്ധിശക്തി പരിശോധിക്കുന്നു എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഹവാർഡ് ഗാർഡ്നർ ആണ് അല്ലെ? മനുഷ്യന്റെ ബുദ്ധിക്ക് ബഹുമുഖങ്ങൾ ഉണ്ടെന്ന് സിദ്ധാന്തിച്ചു. അതുപോലെ ബുദ്ധിയുടെ ഈ മുഖങ്ങൾ ഓരോ വ്യക്തിയിലും അന്തർലീനമായി ഇരിക്കുന്നത് ഒരേ അളവിലായിരിക്കുകയില്ല എന്നുകൂടെ ഹവാർഡ് ഗാർഡ്നർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ്? ബുദ്ധിശക്തി പരിശോധിക്കുന്നു എന്ന ഗ്രന്ഥം രചിച്ചു. മനുഷ്യന്റെ ബുദ്ധിക്ക് ബഹുമുഖങ്ങൾ ഉണ്ടെന്ന് സിദ്ധാന്തിച്ചു. ബുദ്ധിയുടെ ഈ മുഖങ്ങൾ ഓരോ വ്യക്തിയിലും അന്തർലീനമായി ഇരിക്കുന്നത് ഒരേ അളവിലാണോ? അല്ല അല്ലെ, ഒരേ അളവിൽ ആയിരിക്കുകയില്ല എന്നുകൂടെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹവാർഡ് ഗാർഡ്നർ ബുദ്ധിയുടെ പ്രവർത്തനം വിശകലനം ചെയ്ത് ഒൻപത് തരം ബുദ്ധി സവിശേഷതകൾ കണ്ടെത്തുകയുണ്ടായി. അത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ ശാരീരിക ചലനപരമായ ബുദ്ധി. ശാരീരിക ചലനപരമായ ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തെ ഉയർന്ന സാധ്യതകളിൽ പ്രയോജനപ്പെടുത്തുന്നു എന്നതാണ് ശാരീരിക ചലനപരമായ ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, നൃത്തം ചെയ്യാനുള്ള കഴിവ്, കൈകാലുകൾ കൊണ്ടുള്ള അഭ്യാസം, ഇതൊക്കെ എന്താണ്? ശാരീരിക ചലനപരമായ ബുദ്ധിയിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ശരീരത്തെ ഉയർന്ന സാധ്യതകളിൽ പ്രയോജനപ്പെടുത്തുന്നതിനെയാണ് ശാരീരിക ചലനപരമായ ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ബുദ്ധി വികസിപ്പിക്കാൻ കുട്ടികൾക്ക് നൽകാവുന്ന പ്രവർത്തനങ്ങളാണ് പരീക്ഷണങ്ങൾ കൊടുക്കാം, കരകൗശല പ്രവർത്തനങ്ങൾ കൊടുക്കാം, നിർമ്മാണങ്ങൾ കൊടുക്കാം, അനുകരണം അല്ലെ, അഭിനയം, നാടകീകരണം, കായിക പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങളൊക്കെ നൽകാം. അപ്പോൾ ഈ ഒരു ശാരീരിക ചലനപരമായ ബുദ്ധി എന്ന് പറഞ്ഞാൽ ഈ ഒരു കീ പോയിന്റ് ഓർത്താൽ മതി, ശരീരത്തെ ഉയർന്ന സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു എന്ന് ഓർത്താൽ മതി കേട്ടോ. അടുത്തതാണ് വ്യക്തിയാന്തര ബുദ്ധി. വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായി ഇടപഴകുന്നതിനും അവരെ മനസ്സിലാക്കുന്നതിനും അവരുടെ പെരുമാറ്റങ്ങൾ വ്യാഖ്യാനിക്കുന്നതിനുമുള്ള കഴിവിനെയാണ് വ്യക്തിയാന്തര ബുദ്ധി എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ വികാര വിചാരങ്ങളും ആവശ്യങ്ങളും താല്പര്യങ്ങളും കണക്കിലെടുത്ത് പ്രതികരിക്കാൻ കഴിയുന്നവരാണ് വ്യക്തിയാന്തര ബുദ്ധിയുള്ളവർ. Okay, for example politician, counsellor, sales person, social workers അല്ലെ, ഇവരൊക്കെ എന്താണ്? ഇവർക്കൊക്കെ വ്യക്തിയാന്തര ബുദ്ധി കൂടുതലുള്ളവരാണ്. ഇനി നമുക്ക് കുട്ടികളിൽ വ്യക്തിയാന്തര ബുദ്ധി വികസിപ്പിക്കാനായിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
സഹകരണ സഹവർത്തിത പ്രവർത്തനങ്ങൾ നമുക്ക് നൽകാം, ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ നൽകാം, അനുഭവങ്ങൾ പങ്കുവെക്കാനായിട്ട് നമുക്ക് പറയാം, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നിന്നും നോക്കിക്കാണാനായിട്ട് നമുക്ക് പറയാം, പരസ്പരം വിലയിരുത്തൽ. ഇതൊക്കെ വ്യക്തിയാന്തര ബുദ്ധി വികസിപ്പിക്കാനായിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങളാണ് കേട്ടോ. അടുത്തതാണ് ആന്തരിക വൈയക്തിക ബുദ്ധി. സ്വന്തം ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാനും കഴിവിൻ്റെ പരമാവധിയിലേക്ക് വരുവാനും സ്വത്വ സാക്ഷാത്കരണത്തിൽ എത്താനുമുള്ള കഴിവാണ് ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറഞ്ഞത്. ചുരുക്കി പറയുകയാണെങ്കിൽ തൻ്റെ കഴിവും കഴിവുകേടെല്ലാം മനസ്സിലാക്കി കഴിവിൻ്റെ പരമാവധിയിലേക്ക് വളരാനൊക്കെ ഈ ഒരു ബുദ്ധിയുള്ള ആൾക്കാർക്ക് കഴിയുമെന്നാണ് പറയുന്നത്. സ്വന്തം മാനസിക പ്രശ്നങ്ങൾ, ആത്മസംഘർഷങ്ങൾ ഇവ പരിഹരിക്കാനും സ്വയം വിലയിരുത്തി മെച്ചപ്പെടുത്താനും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും സഹായിക്കുന്നു. ഫോർ എക്സാമ്പിൾ ഫിലോസഫേഴ്സ്, അതുപോലെ തന്നെ റൈറ്റേഴ്സ്, സയൻറ്റിസ്റ്റ് ഇവരൊക്കെ എന്താണ് ആന്തരിക വൈയക്തിക ബുദ്ധി കൂടുതലുള്ളവരാണ്. ഓക്കെ, ഇനി കുട്ടികളിൽ ആന്തരിക വൈയക്തിക ബുദ്ധി വികസിപ്പിക്കാനായിട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമുക്ക് കൊടുക്കാം? ജേണലുകൾ നിർമ്മിക്കൽ, വായനാക്കുറിപ്പുകൾ തയ്യാറാക്കൽ, സർഗാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, സംവാദങ്ങളിൽ ഏർപ്പെടൽ, ചർച്ചകളിൽ പങ്കെടുക്കൽ. ഇതൊക്കെ ചെയ്താൽ എന്താവും? ആന്തരിക വൈയക്തിക ബുദ്ധി വികസിക്കാം. ഓക്കെ, അടുത്തത് ദൃശ്യസ്ഥലപരമായ ബുദ്ധി. മാനസിക ബിംബങ്ങൾ ഭാവനയിൽ സൃഷ്ടിക്കാനും അവയെ മനസ്സിലാക്കി പ്രവർത്തിക്കാനുമുള്ള ബുദ്ധി. ഇതാണ് ദൃശ്യസ്ഥലപരമായ ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ്? മാനസിക ബിംബങ്ങൾ ഭാവനയിൽ സൃഷ്ടിക്കാനും അവയെ മനസ്സിലാക്കി പ്രവർത്തിക്കാനുമുള്ള ബുദ്ധി. ഓക്കെ, ചാർട്ടുകളും ഗ്രാഫുകളും പഠിക്കാനും ചിത്രീകരിക്കാനുമുള്ള കഴിവുള്ളവരാണ് ദൃശ്യസ്ഥലപരമായ ബുദ്ധിയുള്ളവർ എന്നുകൂടെ നമുക്ക് പറയാം. For example architect, engineers, artist, interior designer, അതുപോലെ നാവികൻ ഇവരൊക്കെ എന്താണ്? ദൃശ്യസ്ഥലപരമായ ബുദ്ധിയുള്ളവരാണ്. ദൃശ്യസ്ഥലപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് നമുക്ക് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നൽകാം? ചിത്രങ്ങൾക്ക് നിറം കൊടുക്കുക, കൊളാഷ് നിർമ്മിക്കുക, പോസ്റ്ററുകൾ തയ്യാറാക്കുക, നിറങ്ങളെ സംയോജിപ്പിക്കുക, സ്കൂളിൻ്റെ പ്ലാന്റ് വരയ്ക്കുക, പ്രദേശത്തിൻ്റെ ഭൂപടങ്ങൾ തയ്യാറാക്കുക. ഇതൊക്കെ നൽകിയാൽ നൽകിയാൽ ദൃശ്യസ്ഥലപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് കഴിയും. അടുത്തത് ഭാഷാപരമായ ബുദ്ധി. ഭാഷാപരമായ ബുദ്ധിയിൽ മുൻതൂക്കമുള്ളവർക്ക് നന്നായി എഴുതാനും പ്രഭാഷണം നടത്താനുമുള്ള കഴിവുണ്ടാകും. For example writers, journalist, lawyers, teachers ഇവരൊക്കെ എന്താണ്? ഭാഷാപരമായ ബുദ്ധിയിൽ മുൻതൂക്കമുള്ളവരാണല്ലേ. ഈ ഭാഷാപരമായ ബുദ്ധി കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ സംവാദങ്ങൾ, ചർച്ചകൾ, സെമിനാറുകൾ, വിവിധ വ്യവഹാര രൂപങ്ങളിൽ രചനകൾ നടത്തൽ, പ്രഭാഷണങ്ങൾ, അഭിമുഖങ്ങൾ ഇതെല്ലാം നൽകിയാൽ ഭാഷാപരമായ ബുദ്ധി കണ്ടെത്താനായിട്ടും പ്രോത്സാഹിപ്പിക്കാനായിട്ടും നമുക്ക് കഴിയും. ഓക്കെ, അപ്പോൾ ഭാഷാപരമായ ബുദ്ധി എന്ന് വെച്ചാൽ എന്താണ്? എന്താണ്? നന്നായി എഴുതാനും പ്രഭാഷണം നടത്താനുമുള്ള കഴിവ്, അത്രയേ ഉള്ളൂ കേട്ടോ.
അടുത്തത് യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി. യുക്തിപൂർവം ചിന്തിക്കുന്നതിനും ആശയങ്ങളുടെ പരസ്പര ബന്ധം കണ്ടെത്തുന്നതിനും അമൂർത്ത ചിന്തനത്തിനും സഹായിക്കുന്ന ബുദ്ധി ഘടകമാണ് യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് യുക്തിപൂർവം ചിന്തിക്കാനും ആശയങ്ങളുടെ പരസ്പരം ബന്ധം കണ്ടെത്താനൊക്കെ ഈ ഒരു ബുദ്ധിയുള്ളവർക്ക് കഴിയുമെന്നാണ് പറയുന്നത്. ഫോർ എക്സാമ്പിൾ മാത്തമാറ്റീഷ്യൻസ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമേഴ്സ്, അതുപോലെ അക്കൗണ്ടൻസ്, സയൻറ്റിസ്റ്റ്, ഇവരൊക്കെ എന്താണ് യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി കൂടുതലുള്ളവരാണ്. ഇനി യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് നമുക്ക് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നൽകാം? ചാർട്ടുകൾ, ഗ്രാഫുകൾ, പട്ടികകൾ എന്നിവയുടെ നിർമ്മാണം നൽകാം. പാറ്റേൺ തയ്യാറാക്കാൻ പറയാം, പരസ്പര ബന്ധം കണ്ടെത്താൻ പറയാം, ചോദ്യങ്ങൾ ചോദിക്കൽ അല്ലേ, ചോദ്യം ചോദിക്കൽ ആ ഒരു പ്രവർത്തനം നമുക്ക് നൽകാം. പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള പ്രവർത്തനം കൊടുക്കാം, പരീക്ഷണ നിരീക്ഷണങ്ങളിൽ ഏർപ്പെടുത്താം, അതുപോലെ തന്നെ പ്രവചിക്കൽ എന്നുള്ള ആക്ടിവിറ്റി നമുക്ക് നൽകാവുന്നതാണ്. അടുത്തത് സംഗീതപരമായ ബുദ്ധി, മ്യൂസിക്കൽ ഇന്റലിജൻസ് അല്ലേ. സംഗീതാലാപനത്തിനും ആസ്വാദനത്തിനുമുള്ള ബുദ്ധിവിശേഷം ഏറിയും കുറഞ്ഞും എല്ലാവരിലും ഉണ്ട് അല്ലേ. വിവിധ സ്ഥായിലും വ്യത്യസ്തമായ താളത്തിലും ഭാവത്തിലും സംഗീതാത്മകമായ കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നതിനും ആസ്വദിക്കുന്നതിനും ബുദ്ധിയുള്ളവരാണ് എന്ത് സംഗീതപരമായ ബുദ്ധിയുള്ളവർ എന്ന് പറയുന്നത്. ഓക്കെ, സംഗീതപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് നൽകാവുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കവിതകളുടെ താളം കണ്ടെത്തൽ, ഈണവും താളവും നൽകൽ, താളാത്മകമായി ചലിക്കൽ, അതുപോലെ സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കൽ, പിന്നെ കലാസ്വാദന പ്രവർത്തനങ്ങൾ ഏർപ്പെടൽ. ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ നൽകിയാൽ സംഗീതപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും. അടുത്തത് പ്രകൃതിപരമായ ബുദ്ധി, നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്. തൻ്റെ ചുറ്റുപാടുകളെ അറിയാനും പ്രകൃതിയുടെ സവിശേഷതകളെ ആദരിക്കാനും ആസ്വദിക്കാനും വൈവിധ്യങ്ങളെ മനസ്സിലാക്കാനും അവ സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടാനും അതിനായി പ്രവർത്തിക്കാനുമൊക്കെ കഴിയുന്നത് പ്രകൃതിപരമായ ബുദ്ധിയുടെ സ്വാധീനം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രകൃതിപരമായ ബുദ്ധിയുള്ളവരെന്താണ്? തൻ്റെ ചുറ്റുപാടുകളെ അറിയാനും മനസ്സിലാക്കാനൊക്കെ അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പ്രകൃതി ആദരിക്കാനും ആസ്വദിക്കാനും കഴിയും, സംരക്ഷിക്കാൻ അല്ലേ, അവയെ സംരക്ഷിക്കാനും അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കാനൊക്കെ പ്രകൃതിപരമായ ബുദ്ധിയുള്ളവർക്ക് കഴിയുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കൃഷിക്കാർ, ജേർണലിസ്റ്റ്, ബോട്ടണി, അവരൊക്കെ എടു അങ്ങനെയുള്ള എടുക്കുന്നവരൊക്കെ എന്താണ് പ്രകൃതിപരമായ ബുദ്ധിയുള്ളവരാണ് എന്നാണ് നമുക്ക് പറയുന്നത്. അതുപോലെ പ്രകൃതിപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് നൽകാവുന്ന പ്രവർത്തനങ്ങളാണ് പ്രകൃതി നിരീക്ഷണം, സസ്യജന്തുജാലങ്ങളുടെ സവിശേഷതകൾ തിരിച്ചറിയൽ, പ്രകൃതി വസ്തുക്കളെ തരംതിരിക്കൽ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാക്കൽ, പക്ഷി മൃഗാദികളുമായി സംവദിക്കൽ, കൃഷി വിദഗ്ധനുമായി അഭിമുഖം നടത്തൽ. ഇതൊക്കെ നടത്തിയാൽ പ്രകൃതിപരമായ ബുദ്ധി നമുക്ക് വികസിപ്പിക്കാനായിട്ട് കഴിയും. ഓക്കെ, അടുത്തത് അസ്തിത്വപരമായ ബുദ്ധി. തത്വശാസ്ത്രപരമായ ഒരു തലത്ത് നിന്നുകൊണ്ട് തൻ്റെ തന്നെ നിലനിൽപ്പ്, അസ്തിത്വം എന്നിവ പരിശോധിക്കാനുള്ള കഴിവായി ഇതിനെ പരിഗണിക്കുന്നു. ഞാൻ ആരാണ്? Who am I?
എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ജനിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു? ജീവിതം അവസാനിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് തൻ്റേതായ രീതിയിൽ ഉത്തരങ്ങളും വ്യാഖ്യാനങ്ങളും നൽകാൻ ഈ ഒരു ബുദ്ധിഘടകം സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഏത് ഘടകം? അസ്തിത്വപരമായ ബുദ്ധിയുള്ളവർ അല്ലേ? മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും പുനർജീവിതത്തെക്കുറിച്ചും ചിന്തിക്കുന്നവരാണ് ഈ അസ്തിത്വപരമായ ബുദ്ധിയുള്ളവർ. ഫോർ എക്സാമ്പിൾ സന്യാസികൾ അല്ലേ? ഇവരൊക്കെ നമുക്ക് അസ്തിത്വപരമായ ബുദ്ധിയുള്ളവരായിട്ട് നമുക്ക് പരിഗണിക്കാം. ഇനി അസ്തിത്വപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് നൽകാവുന്ന പ്രവർത്തനങ്ങളാണ് മഹദ്വചനങ്ങൾ വ്യാഖ്യാനിക്കൽ, ദിനാചരണങ്ങൾ, അനുസ്മരണങ്ങൾ നടത്തൽ, എല്ലാ പ്രസ്ഥാനങ്ങളിലുമുള്ള നന്മ കണ്ടെത്തൽ, അസംബ്ലി, ക്ലബ്ബ് പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പ്രയോജനപ്പെടുത്തൽ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ നൽകിയാൽ അസ്തിത്വപരമായ ബുദ്ധി വികസിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയും. ഗാർഡ്നറുടെ ആദ്യത്തെ ഏഴ് ബുദ്ധിയാണ് റെയിൻബോ ഓഫ് ഇന്റലിജൻസ് എന്നറിയപ്പെടുന്നത്. ഏതൊക്കെയാണത്? ശാരീരികമായ ചലനപരമായ ബുദ്ധി, വ്യക്തിയാന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, ദൃശ്യസ്ഥലപരമായ ബുദ്ധി, ഭാഷാപരമായ ബുദ്ധി, യുക്തിചിന്താപരവും ഗണിതപരവുമായ ബുദ്ധി, സംഗീതപരമായ ബുദ്ധി. അങ്ങനെ ഏഴെണ്ണമാണ്, മൊത്തം ഒൻപതെണ്ണം ഉണ്ട്, ഏഴെണ്ണമാണ് റെയിൻബോ ഓഫ് ഇന്റലിജൻസ് എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം ഒൻപതെണ്ണമാണെന്ന് അറിയാലോ. ലാസ്റ്റിലെ രണ്ടെണ്ണമാണ് പ്രകൃതിപരമായ ബുദ്ധിയും അസ്തിത്വപരമായ ബുദ്ധിയും. എന്നാൽ അത് രണ്ടും ഒഴിച്ചിട്ട്, ലാസ്റ്റിൽ രണ്ടും ഒഴിച്ച് ബാക്കിയുള്ള ഏഴെണ്ണത്തിനെയാണ് റെയിൻബോ ഓഫ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.